രാത്രികാല സഞ്ചാരികളായിട്ടുള്ള കൊക്കുകളെ കുറിച്ച് നിങ്ങൾക്കറിയാം? രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന കൊക്ക്, നിശാസഞ്ചാരിയായിട്ടുള്ള കൊക്ക് വർഗത്തിൽപ്പെട്ട ഒരു പക്ഷി ഞാനൊന്ന് കാണിച്ചു തരാം, കണ്ടോക്കിക്കോ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് നിശാസഞ്ചാരികളായിട്ടുള്ള ഇരപിടിയൻ പക്ഷികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ നിശാസഞ്ചാരിയായി പകൽ സമയങ്ങളിൽ വിശ്രമിക്കുന്ന, രാത്രികാലങ്ങളിൽ ഇര തേടുന്ന പകലുണ്ണാ കൊക്ക് എന്ന് പറയുന്ന ഒരു കൊക്കുണ്ട്. അതിനെ നമ്മളിന്ന് ഇവിടെ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. ഞാനൊന്ന് വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പകലുണ്ണ കൊക്ക്. ഇതാണ് പകലുണ്ണ കൊക്ക്. ഇതല്ല.